Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ലൈവ് ട്രേഡ് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് നോക്കാം. ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ഓപ്പർച്യൂണിറ്റി ഉള്ള ഏരിയയിലാണ്. ബാങ്ക് നിഫ്റ്റി ഓൾറെഡി ഒരു ഹയർ ടൈം ഫ്രെയിമിലെ LIQUIDITY എടുത്തിട്ടുണ്ട് ഡൗൺ സൈഡ്. അപ്പോൾ അതുകൊണ്ട് ഒരു അപ്സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ താഴെ നാൽപ്പത്തേഴ് എഴുന്നൂറ്റി മുപ്പത്തേഴിലൊരു I D X area ഉണ്ട്. ആ ഒരു ഏരിയേൻ്റെ താഴേക്ക് വന്നാൽ നമുക്ക് അപ്സൈഡ് പ്ലാൻ ചെയ്യാം. രണ്ടും അപ്സൈഡ് പ്ലാൻ ചെയ്യാം. ഇവിടുന്ന് മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ നമുക്ക് എന്താണ് ആ ഒരു ഏരിയയിൽ നിന്ന് അപ്സൈഡ് തന്നെ പ്ലാൻ ചെയ്യാം. അതിന് ശേഷം അതിൻ്റെ താഴേക്ക് വന്നാലും അപ്സൈഡ് പ്ലാൻ ചെയ്യാം. നമ്മുടെ എൻട്രി ഏരിയ ആണ്. അതായത് വൺ മിനിറ്റിൽ ഒരു change of character last pull back cut ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യാനായിട്ടുണ്ട്. നമുക്കൊരു എൻട്രി അപ്സൈഡിലേക്ക് ഒരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയുടെ അവസാനം നമുക്ക് എന്താണ് ഈ തേർട്ടി ഡേയ്സ് ചാലഞ്ചിൻ്റെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് ഇടാം, ഓഫ്ലൈൻ സ്റ്റുഡൻസിൻ്റെ കൂടെയുള്ള. ഓക്കെ, എൻട്രി എടുക്കാൻ പറ്റിയ ഏരിയയാണ്. Forty five quantity three lots നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ട്. അത് ബ്രാക്കറ്റ് ഓർഡറിലാണ് എടുത്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും ഓർഡേഴ്സ് വരുന്നത്, ബ്രാക്കറ്റ് ഓർഡറിലായതുകൊണ്ട്. ഫസ്റ്റ് ഒരു ട്രേഡ് ഉണ്ടല്ലേ, അത് നിങ്ങൾ കാണാൻ കോസ്റ്റ് കോസ്റ്റ്. അത് ശരിക്ക് നമ്മൾ ഇതുവരെ ഇന്നലെ മുതലാണല്ലോ ത്രീ ലോട്ട് തുടങ്ങിയത്. ഇതുവരെ വൺ ലോട്ടായിരുന്നു ചെയ്തിരുന്നത്. ആ ഒരു ഓർമ്മയിൽ വൺ ലോട്ട് എടുത്തതാണ്. അത്യാവശ്യം പ്രോഫിറ്റ് പോയി, പക്ഷേ അത് ഞാൻ കോസ്റ്റിൽ വെച്ച് കൊടുത്തു, ഇനി അടുത്ത ട്രേഡ് എടുക്കാന്നുള്ളതിൽ. അതൊരു ചെറിയൊരു scalping ആയിരുന്നു. അത് ട്രെൻഡ് ലൈൻ ഫേക്ക് ഔട്ടിൻ്റെ അത് നല്ല പ്രോഫിറ്റ് പത്ത് നാൽപ്പത് പോയിൻറ്റ് കിട്ടിയതിന് ശേഷമാണ് അത് ത്രീ ലോട്ടാണെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്തിരുന്നു. ഈ ഒരു ട്രേഡ് നമ്മുടെ എസ് എൽ ഏരിയൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് ട്വൻറ്റി പോയിൻറ്റ്സ് ആണ് എസ് എൽ. നയൻ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ റേഞ്ചിലായിരിക്കും ലോസ് വരിക. ടാർജറ്റ് ആണെങ്കിൽ നമുക്കൊരു അത്യാവശ്യം നല്ല ടാർജറ്റ് ഉണ്ട്, ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് എബോവ് നമുക്ക് വരികയാണെങ്കിൽ ടാർജറ്റ് ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും സ്വിങ് ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ സ്വിങ് ഹൈ കട്ട് ചെയ്യുകയാണെങ്കിൽ ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. നാൽപ്പത്തി ഏഴ് ഒരുന്നൂറ്റൻപതിലൊക്കെ ഒരു സ്വിങ് ഹൈ ഉണ്ട്, അത് കട്ട് ചെയ്താൽ നമുക്ക് ബുക്ക് ചെയ്യാം. പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. ഏതായാലും ഞാൻ ഈ ഒരു ട്രേഡിൽ ഫാസ്റ്റ് ഫോർവേഡ് അടിച്ചിട്ട് കാണിച്ചു തരാം. നമുക്ക് എസ് എൽ ആണോ ടാർജറ്റ് ആണോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഫസ്റ്റ് ട്രേഡ് നമ്മുടെ ബ്രാക്കറ്റ് ഓർഡറിലായിട്ട് ട്രേഡ് എസ് എൽ ഹിറ്റ് ആയിട്ടുണ്ട്. എസ് എൽ ഹിറ്റായി, പക്ഷേ നമ്മുടെ സ്പോട്ടിൽ മാർക്ക് ചെയ്ത ഏരിയയിൽ എത്തിയിട്ടുള്ളൂ. ഇനി ചിലപ്പോൾ ഡേ ലോ എടുത്തിട്ട് വേഗം ചിലപ്പോൾ മുകളിലേക്കും പോകാം. അപ്പോൾ ഡേ ലോ ഒന്നും കൂടി എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്സൈഡ് ഒന്നുകൂടി ട്രേഡ് പ്ലാൻ ചെയ്യാം. ഏതായാലും ചാൻസ് വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, പത്ത് അൻപത്തഞ്ചായിട്ടുണ്ട്. മാർക്കറ്റ് വീണ്ടും നമ്മളെ എൻട്രി എടുത്ത ഏരിയൻ്റെ താഴേക്ക് വന്നിട്ടുണ്ട്. ഡേ ലോൻ്റെ LIQUIDITY മീൻസ് ആ ഒരു ലോ ഒന്നുകൂടെ ടാപ്പ് ചെയ്തിട്ടുണ്ട് മാർക്കറ്റ്. അതായത് ബാങ്ക് നിഫ്റ്റിയിലെ ഡേ ലോ ഒന്നുകൂടി ടാപ്പ് ചെയ്തിട്ട് അപ്പോൾ ഒരു അപ്സൈഡ് വീണ്ടും പ്രീമിയത്തിൽ നമുക്ക് കുറച്ചും കൂടി ഒരു കുറവ് നാനൂറ്റി നാൽപ്പത് റേഞ്ചിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്തത് നാനൂറ്റി അൻപത്തി സംതിങ്ങിനായിരുന്നു അല്ലേ. അപ്പോൾ വീണ്ടും നമുക്കൊരു എൻട്രി കൂടി ആ same area same entry setup തന്നെയാണ്, സെയിം ഏരിയ തന്നെയാണ് എൻട്രി പ്ലാൻ.
അതായത് നമ്മുടെ സെക്കൻഡ് എൻട്രിയാണ്. ഫസ്റ്റ് ട്രേഡ് നമ്മുടെ എസ് എൽ ഹിറ്റ് ആയതാണ്. പക്ഷേ ഈ ഒരു ട്രേഡ് ഓൾറെഡി നമ്മളൊരു ഏരിയയിൽ നിന്ന് സെയിം ട്രേഡ് എടുത്തുകൊണ്ട് തന്നെ ഈ ഒരു ട്രേഡിൽ അത്യാവശ്യം twenty points above market move ചെയ്യുകയാണെങ്കിൽ കോസ്റ്റ് കോസ്റ്റിലേക്ക് ഞാൻ വെച്ച് കൊടുക്കും. കാരണം ഇത് നമ്മൾ ഒരു പ്രാവശ്യം പ്ലാൻ ചെയ്ത ട്രേഡാണ്, അതിൻ്റെ എസ് എൽ അടിച്ചതാണ്. പക്ഷേ എൻ്റെ ഒരു വ്യൂ എന്താ വെച്ചാൽ മാർക്കറ്റ് അവിടുന്ന് മുകളിലേക്ക് പോകുമെന്നുള്ളൊരു വ്യൂ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ആ സെയിം ഏരിയയിലെത്തിയപ്പോൾ വീണ്ടും ട്രേഡ് എടുത്തത്. കാരണം ഇൻ കേസ് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട് നാൽപ്പത്തിയേഴ് എഴുന്നൂറ്റി മുപ്പത്തേഴിൻ്റെ അവിടെ ഒരു ലോ LIQUIDITY ഉണ്ട് ഹയർ ടൈം ഫ്രെയിമിൽ. പക്ഷേ അതെടുക്കാതെ ചിലപ്പോൾ മാർക്കറ്റ് ഇവിടുന്ന് മൂവ് ചെയ്താൽ നമുക്ക് ആ ഒരു എൻട്രി മിസ്സാവും. നമ്മുടെ ജസ്റ്റ് STOP LOSS അടിച്ചിട്ട് എൻട്രി മിസ്സായാൽ നഷ്ടമാണ്. മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്, സെവൻ ഹൺഡ്രഡ് എയ്റ്റ് ഹൺഡ്രഡ് റേഞ്ചിൽ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ട്വൻറ്റി പോയിൻറ്റ്സ് റേഞ്ചിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ പോസ്റ്റ് പ്രൈസിലേക്ക് വെക്കും, കാരണം വീണ്ടും റിസ്ക് എടുക്കാൻ പറ്റില്ല. പിന്നീട് നമ്മളൊരു അപ്സൈഡ് എൻട്രി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ നാൽപ്പത്തേഴ് എഴുന്നൂറിനും താഴേക്ക് വരുള്ളൂ, പ്ലാ എന്നാലേ പ്ലാൻ ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഏരിയ തന്നെ മാർക്കറ്റ് നല്ല മൊമെൻറ്റം തരികയാണെങ്കിൽ നമുക്കൊരു നൂറ് പോയിൻറ്റോ അല്ലെങ്കിൽ ഒരു സ്വിംഗ് ഹൈ ഒക്കെ എത്തുന്ന സമയത്ത് എക്സിറ്റ് ചെയ്യാം. നാൽപ്പത്തി എട്ടായിരത്തിൻ്റെ മുകളിലുണ്ട് ഒരു സ്വിംഗ് ഹൈ. നാൽപ്പത്തെട്ടായിരത്തിൻ്റെ മുകളിലേക്ക് പോകുന്ന സമയത്ത് ഓൾമോസ്റ്റ് അത്യാവശ്യം പ്രോഫിറ്റ് വരികയാണെങ്കിൽ അതും നമുക്ക് ബുക്ക് ചെയ്യാം. നോക്കാം, നമുക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. ഏതായാലും ഞാൻ ഫാസ്റ്റ് ഫോർവേഡ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
നമ്മൾ കോസ്റ്റ് പ്രൈസിൽ വെച്ചത് എക്സിറ്റ് ആയിട്ടുണ്ട്, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.
സമയം പതിനൊന്ന് മുപ്പത്തി എട്ടായിട്ടുണ്ട്. ഇപ്പം നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഓൾറെഡി ഒരു ട്രേഡ് എടുത്തിട്ടുണ്ട്. Call option again call option തന്നെയാണ്. നമ്മുടെ എസ് എൽ വെച്ച് കൊടുക്കാം. നമുക്ക് നമ്മൾ ത്രീ ഫിഫ്റ്റി റേഞ്ചിലാണ് എസ് എൽ വെക്കുന്നത്. ത്രീ സെവൻറ്റി പോയിൻറ്റ് നയൻ ഫൈവിനാണ് എൻട്രി. എൻട്രി എടുത്ത ഏരിയയും ലോജിക്കൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. ഞാൻ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു സെയിം ഏരിയ, അതായത് നാൽപ്പത്തി ഏഴ് മുന്നൂറ്റി മുപ്പത്തി ഏഴിന്ന് അവിടെ ഞാനൊരു ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു സിങ് പിന്നെ ഒരു LIQUIDITY ഏരിയ. അതിൻ്റെ താഴേക്ക് മാർക്കറ്റ് ഫോളോ ചെയ്തപ്പോൾ ഒരു അപ്സൈഡ് ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തത്. അപ്സൈഡിൽ ചെറിയൊരു പുൾ ബാക്ക്, ഒരു പ്രോപ്പറായിട്ടുള്ള ഇൻഡ്യൂസ്മെൻറ്റ് എന്നല്ല, ഒരു ചെറിയൊരു പുൾ ബാക്ക് ഏരിയ തന്നെ ഞാൻ ട്രേഡ് എടുത്തു. ഒരു ആ ഒരു വലിയ റെഡ് ക്യാൻഡലിനെ ലോ ടാപ്പ് ചെയ്ത സമയത്ത് എൻട്രി എടുത്തു. ഒരു ചെറിയൊരു പുൾ ബാക്ക് മീൻസ് ഒരു അപ്സൈഡ് എൻട്രി ഏരിയയാണ്. കാരണം എന്താണ് ഹയർ ടൈം ഫ്രെയിമിൻ്റെ LIQUIDITY എടുത്തു, അവിടെയുള്ള ഓർഡേഴ്സൊക്കെ കളക്ട് ചെയ്ത് മുകളിലേക്ക് പോകാൻ ഒരു പ്രോബബിലിറ്റി, ഒരു ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളൊരു ചേഞ്ച് ഓഫ് ക്യാരക്ടറിന് വേണ്ടി വെയിറ്റ് ചെയ്താൽ ചിലപ്പോൾ എൻട്രി മിസ്സാവുമോ എന്നുള്ളൊരു ഇതിലാണ് ഒരു ചെറിയ ഇൻറ്റേർണൽ ഒരു I D X area തന്നെയാണ് ട്രേഡ് എടുത്തത്. ഒരു ഏരിയ നിന്നാണ് ട്രേഡ് എടുത്തത്. ഒരു അപ്സൈഡ് എക്സ്പെക്റ്റേഷൻ. നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തിന് മുകളിലേക്ക് പോയാൽ നമ്മൾ ട്രെയിൽ ചെയ്യുക അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക ചെയ്യും. അല്ലെങ്കിൽ ഡേ ഹൈൻ്റെ മുകളിൽ, ഡേ ഹൈ പറഞ്ഞാൽ ഒരുപാട് പോയിൻ്റ് ഉണ്ട്, അഞ്ഞൂറ്റി സംതിങ് പോയിൻ്റ് ഉണ്ട് അങ്ങോട്ട്. സ്പോട്ടിൽ പ്രീമിയത്തിൽ ഒരു മുന്നൂറ് പോയിൻ്റൊക്കെ ടാർഗറ്റ് വരുന്ന രീതിയാണ്. അല്ലെങ്കിൽ നമുക്ക് നിയറസ്റ്റ് ആയിട്ടുള്ളത് നാൽപ്പത്തേഴ് തൊള്ളായിരത്തിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെങ്കിലും എക്സിറ്റ് ചെയ്യാം. രണ്ട് രീതിയുണ്ട്. നമ്മുടെ എസ് എൽ കൊടുത്തത് ഇത് ബ്രാക്കറ്റ് ഓർഡറിൽ എടുത്തത്, നോർമൽ ഓർഡറാണ് എടുത്തത്. നാൽപ്പത്തിയേഴ് എണ്ണൂറിൻ്റെ കോൾ ഓപ്ഷൻ ട്വൻറ്റി പോയിൻറ്റ്സ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു. മുന്നൂറ്റി എഴുപതിന് എഴുപത് തൊണ്ണൂറിനെടുത്ത് മുന്നൂറ്റി അൻപത് എന്നുള്ള റേഞ്ചിലാണ് നമ്മുടെ എസ് എൽ. നമ്മൾ ഓൾറെഡി ഇപ്പം തൗസൻഡ് റുപ്പീസ് റേഞ്ചിൽ പ്രോഫിറ്റിലാണ്. നമ്മൾ മുന്നൂറ്റി എഴുപതിനെടുത്ത സാധനം മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് റേഞ്ചിലെത്തിയിട്ടുണ്ട് അല്ലേ, ആയിരത്തി മുന്നൂറ്റി സംതിങ് പ്രോഫിറ്റിലാണ്. പക്ഷേ നമ്മൾ ബുക്ക് ചെയ്യുന്നില്ല. നമ്മുടെ ടാർജറ്റ് എത്തുന്ന ഒരു സ്വിങ് ഹൈ കട്ട് ചെയ്യുമ്പോഴേ നമ്മൾ ബുക്ക് ചെയ്യുള്ളൂ. ഏതെങ്കിലും ഒരു സ്വിങ് ഹൈ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ശരിക്കും വൺ മിനിറ്റ് പ്രോപ്പർ നോക്കുന്ന സമയത്ത് ബാങ്ക് നിഫ്റ്റിയിൽ ഒരു ലോവർ ഹൈൻ്റെ അടുത്തായിരിക്കും മിക്ക ലോവർ ഹൈ ഏരിയയിലാണ് നമ്മൾ എന്താണ് നാൽപ്പത്തേഴ് തൊള്ളായിരം ആ ഒരു ലോവർ ഹൈ എത്തിക്കഴിഞ്ഞാൽ രണ്ടും ചാൻസ് ഉണ്ട്. ഒന്നെങ്കിൽ ചിലപ്പോൾ താഴേക്കും വരാം, അല്ലെങ്കിൽ മുകളിൽ പോകാം. പക്ഷേ ആ ഒരു റിസ്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നാൽപ്പത്തേഴ് തൊള്ളായിരം ആകുമ്പോൾ നമുക്ക് എക്സിറ്റ് ചെയ്യാവുന്ന പ്ലാന്. അല്ലാതെ നേരെ ഇനി താഴേക്ക് തന്നെ വരികയാണെങ്കിൽ നമ്മുടെ എസ് എൽ ഹിറ്റ് ചെയ്തിട്ട് ഇന്നത്തെ രണ്ട് ട്രേഡും എസ് എൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നല്ല ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യുള്ളൂ രണ്ട് എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ. എനിവേ വെയിറ്റ് ചെയ്യാം നമ്മൾ. ഞാൻ ഏതായാലും ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഓക്കെ.
സമയം പതിനൊന്ന് പന്ത്രണ്ട് പതിനെട്ടായിട്ടുണ്ട്. നമ്മുടെ നാൽപ്പത്തിയേഴ് തൊള്ളായിരത്തിൻ്റെ മുകളിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാം. ഫോർ തൗസൻഡ് റേഞ്ചിൽ പ്രോഫിറ്റ് കാണിക്കുന്നുണ്ട് അല്ലേ, അത് നമുക്ക് ബുക്ക് ചെയ്യാം. കാരണം ഒരു ഹയർ ലോ ഏരിയ ആണ്, സോറി ലോവർ ഹൈൻ്റെ ഏരിയ ആണ് മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ അധികം റിസ്ക് എടുക്കാതെ ആ ഒരു area almost ninety points above profit ഉണ്ട്. ആ ഓക്കെ, ബുക്ക് ചെയ്ത സമയത്ത് നമുക്കൊരു എയ്റ്റി സെ എയ്റ്റി എയ്റ്റ് പോയിൻറ്റ് റേഞ്ചിൽ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടല്ലേ, എയ്റ്റി സെവൻ പോയിൻറ്റ് റേഞ്ചിൽ നാൽപ്പത്തി ഏഴ് തൊള്ളായിരം ഈ ഒരു സ്വിങ് ഹൈ ടാപ്പ് ചെയ്തപ്പോൾ എക്സിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. Almost one is to five four above ഉണ്ട്, ഫൈവ് റേഞ്ചിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയിട്ടുണ്ട് ഈ ഒരു ട്രേഡിൽ. അതായത് അപ്പോൾ നമ്മൾ ടോട്ടൽ ചെയ്തത് മൂന്ന് first trade okay, first trade one lot ചെയ്താണ് by mistakenly trend line fake ഔട്ടിൽ. അത് ടാർജറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു നേരത്തെ നിങ്ങളോട് മൂന്ന് ലോട്ട് ചെയ്യാത്തതുകൊണ്ടാണ് അത് കോസ്റ്റ് വെച്ചത്. ചെറിയൊരു പ്രോഫിറ്റ് ഉള്ളായിരുന്നു. പക്ഷേ അത് അത് ട്രേഡ് നോക്കണ്ട നമ്മൾ. അതിന് ശേഷം നമ്മളെടുത്ത ട്രേഡ് ബ്രാക്കറ്റ് ഓർഡറിൽ ഫസ്റ്റ് എടുത്ത ട്രേഡ് എസ് എൽ ഹിറ്റ് ആയതാണ്. രണ്ടാമത്തെ ട്രേഡ് സെയിം ഏരിയയിൽ തന്നെ ട്രേഡ് എടുത്തു, കോസ്റ്റ് പ്രൈസിൽ ഹിറ്റായി അല്ലേ. അതായത് ഫസ്റ്റ് ട്രേഡ് ചെയ്യാൻ പറ്റില്ല, പതിനഞ്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളായിരുന്നു, ഒൻപത് മുപ്പത്തൊമ്പതിന് എൻട്രി. അതിന് ശേഷം നമ്മൾ ബ്രാക്കറ്റ് ഓർഡറിൽ എടുത്തത് ഫോർട്ടി ഫൈവ് ക്വാണ്ടിറ്റി. നിങ്ങൾക്ക് അവിടെ കാണാം ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ടാണ് അത്രയും ഓർഡേഴ്സ് അവിടെ വരുന്നത് കേട്ടോ. പത്തേ നാൽപ്പത്തിനാലിന് എടുത്തൊരു ഒറ്റ ഓർഡർ ഉള്ളൂ. അതിന് ശേഷമുള്ള എക്സിറ്റ് ആയതാണ് ബാക്കിയെല്ലാം. കാരണം ബ്രാക്കറ്റ് ഓർഡർ ആകുമ്പോൾ രണ്ട് ഓർഡർ ഉണ്ടാവും, ട്രിഗർ പെൻഡിങ്ങും ടാർജറ്റ് രണ്ട് ഓർഡർ ഉണ്ടാവും, അത് രണ്ടും ക്യാൻസൽ ആവും. നേരത്തെ നമ്മളെടുത്ത ഏരിയ കുറച്ച് മുകളിലായിരുന്നു അല്ലേ, ആ നാൽപ്പത്തേഴ് എണ്ണൂറ് റേഞ്ചിലായിരുന്നു ട്രേഡ്, അത് നമ്മുടെ എസ് എൽ ഹിറ്റ് ആയത്. അതിന് ശേഷം കണ്ടോ ഈ ഒരു എൻട്രി നാൽപ്പത്, ബാക്കിയെല്ലാം കണ്ടോ അതൊക്കെ ഒരൊറ്റ ട്രേഡിൻ്റെ എക്സിറ്റ് ആയതാണ്. അതിന് ശേഷം എടുത്തത് പിന്നെ എടുത്ത് നമ്മൾ സെയിം ഏരിയ എന്നുണ്ടോ പത്തേ നാൽപ്പത്തിനാലിന് പത്തേ നാൽപ്പത്തേഴിനാണ് എല്ലാം എക്സിറ്റ്. അതൊക്കെ ഒറ്റ ട്രേഡാണ്, അത് ബ്രാക്കറ്റ് ഓർഡർ ആയതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ അതിന് ശേഷം എടുത്ത് പത്ത് അൻപത്തഞ്ചിൻ്റെ ട്രേഡ്, പത്ത് അൻപത്തഞ്ചിൻ്റെ ട്രേഡ് ഞാൻ പറഞ്ഞു നമ്മൾ സെയിം ഏരിയയിൽ നിന്ന് ട്രേഡ് എടുത്തു. മാർച്ച് അത്യാവശ്യം ട്വൻറ്റി പോയിൻറ്റ്സിലേപ്പോൾ മുപ്പത് പോയിൻറ്റ് അടുത്ത് മൂവ് ചെയ്തപ്പോൾ നമ്മൾ കോസ്റ്റ് പ്രൈസിൽ വെച്ചു, അത് എക്സിറ്റായി. ലാസ്റ്റ് ട്രേഡാണ് ഇപ്പം, അതായത് മൂന്നാമത്തെ ട്രേഡാണ് നമ്മുടെ ടാർജറ്റ് ഹിറ്റായത്. ഒരു എസ് എല്ലും ഒരു ടാർജറ്റുമാണ് ഇപ്പോൾ ഉള്ളത്. കറക്റ്റ് പ്രോപ്പറായിട്ടുള്ള ആ ഒരു ഹൈ ടാപ്പ് ചെയ്തപ്പോൾ സമയത്ത് അവിടെ LIQUIDITY STOP LOSS ഓർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവിടുന്ന് എക്സിറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഇനിയിപ്പോൾ അവിടുന്ന് ചെറുതായിട്ട് ചിലപ്പോൾ റിവേഴ്സൽ വരുമോ വരാനും ചാൻസ് ഉണ്ട്. കാരണം ഡേ ലോ എടുക്കാനും ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ കുറച്ച് റിവേഴ്സൽ വന്നിട്ട് LIQUIDITY എടുത്തിട്ടായിരിക്കും ഇനി മുകളിലേക്ക് പോവുകയാണെങ്കിൽ പോകുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ഹൈ ടാപ്പ് ചെയ്യുമ്പോൾ എക്സിറ്റ് ചെയ്താൽ മാക്സിമം പ്രീമിയത്തിൽ എക്സിറ്റ് ചെയ്യാൻ പറ്റും. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് താഴെ വന്നിട്ട് വീണ്ടും മുകളിൽ പോവുകയാണെങ്കിൽ നമുക്ക് വലിയ പ്രീമിയത്തിൽ കുറവ് വരും. കണ്ടോ, നമ്മൾ നേരത്തെ എക്സിറ്റ് ചെയ്ത് നാനൂറ്റി അൻപത്തി ഏഴിനാണ്, ഇപ്പോൾ നാനൂറ്റി മുപ്പതായി, ഒറ്റ ചെറുതായിട്ടൊന്ന് താന്നപ്പോഴേക്കും. അപ്പോൾ അതാണ് ആ ഒരു ടോപ്പുകളിലും എക്സിറ്റ് ചെയ്യുമ്പോഴും എൻട്രി എടുക്കുന്നതിൻ്റെയും ഗുണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇന്നത്തെ മെയിനായിട്ടുള്ള രണ്ട് ട്രേഡേ ഉള്ളൂ, ഒരു ട്രേഡ് എസ് എൽ, ഒരു ട്രേഡ് ടാർജറ്റ്. ഇനി നല്ല ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ മാത്രം ഞാൻ ട്രേഡ് ഇന്ന് ചെയ്യുന്നുള്ളൂ. പന്ത്രണ്ട് സമയം രണ്ടേ പത്തൊമ്പതായിട്ടുണ്ട്. അതിന് ശേഷം ഒരു എൻട്രി കൂടി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു ബാങ്കിൽ. ആ ഒരു സമയത്ത് ഫുഡ് കഴിക്കുന്ന സമയമായിരുന്നു. അതിന് ശേഷമാണ് എൻട്രി കണ്ടത്. അതായത് എഗെയിൻ നമ്മൾ എഗെയിൻ ചേഞ്ച് ഓഫ് ക്യാരക്ടർ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രോപ്പറായിട്ടുള്ള ചേഞ്ച് ഓഫ് ക്യാരക്ടർ. നമ്മൾ നേരത്തെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ വരുന്നതിന് മുമ്പ് എൻട്രി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ. നേരത്തെ നമ്മൾ എക്സിറ്റ് ചെയ്ത് പ്രോപ്പർ ഏരിയ കേട്ടോ. ആ ഒരു എക്സിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഭയങ്കരമായിട്ട് ഡൗൺ ചെയ്ത് ഡേ ലോ എടുത്ത് പിന്നെ അവിടെ നമ്മൾ എക്സിറ്റ് ചെയ്തില്ലെങ്കിൽ നമുക്ക് എന്താണ് വലിയ ലോസ് വന്നിരുന്നു. ബാങ്ക് നിഫ്റ്റിയിൽ എഗെയിൻ ഒരു അപ്സൈഡ് എൻട്രി ഉള്ള ഏരിയ ആയിരുന്നു. ഈ ഒരു സമയത്ത് നൂറ് പോയിന്റിലധികം നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റിയ ഒരു എൻട്രി ആയിരുന്നു. ഫുഡ് കഴിക്കുന്ന സമയത്തുള്ള എൻട്രി ആയിരുന്നു, അത് കണ്ടിട്ടില്ല. എനിവേ കുഴപ്പമില്ല, ഓൾറെഡി ഒരു ടാർഗറ്റ് ഉണ്ടല്ലോ. അത് നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. കാരണം പ്രോപ്പറായിട്ടുള്ള നേരത്തെ നമ്മൾ ഒരു ഇൻറ്റേർണൽ ട്രേഡ് എടുത്തെങ്കിലും കൂടെ ഇത് പ്രോപ്പറായിട്ടുള്ളൊരു വൺ മിനിറ്റിൽ തന്നെ ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുള്ള എൻട്രി ആയിരുന്നു. അതിന് ശേഷം പിന്നെ ഇവിടെ ബാങ്ക് നിഫ്റ്റി ഞാൻ പറഞ്ഞില്ല ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നു, എൻട്രി പ്രോപ്പർ എൻട്രി. അതിനുശേഷം നിഫ്റ്റിയിലൊരു പ്രോപ്പർ എൻട്രി ഉണ്ട്. പക്ഷേ ഈ ഒരു നിഫ്റ്റിയിലെ എൻട്രി ഇത് നമുക്ക് ടാർഗറ്റ് വെക്കുകയാണെങ്കിൽ ടാർഗറ്റ് അടിച്ചിട്ട് അടിച്ചിട്ടില്ല, ടാർഗറ്റിൻ്റെ അടുത്താണ്. ഒരു ലോവർ ഹൈൻ്റെ സ്വീപ്പ് ചെയ്ത സമയത്ത് ഒരു ഡൗൺ സൈഡ് എൻട്രി. കാരണം ഓൾറെഡി ഡൗൺ ട്രെൻഡ് ആകുമ്പോൾ LIQUIDITY എടുക്കുമ്പോൾ ഡൗൺ ഇരുപത്തിരണ്ടായിരത്തിൻ്റെ താഴേക്കൊക്കെ നമുക്ക്, അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരം ഇരുപതിൻ്റെ താഴേക്ക് പ്രോഫിറ്റ്. പക്ഷേ അതിൻ്റെ പ്രോഫിറ്റ് എടുക്കുന്നതിന് തൊട്ട് മുകളിൽ വീണ്ടും മുകളിലേക്ക് കയറിയതാണ്. എനിവേ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ രണ്ടേ മുക്കാലായി, ഇനി ഏതായാലും രണ്ടേ ഇരുപതായി. ഇനി രണ്ടരയ്ക്ക് ശേഷം മാക്സിമം നമ്മൾ ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഇനി ചെയ്യൂല. രണ്ടരയ്ക്ക് ശേഷം ചെയ്യാറില്ല പൊതുവേ. ഏതായാലും ഇനി ട്രേഡ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് profit and loss statement details ആയിട്ട് നോക്കാം. ഓക്കെ, സമയം നാല് മണിയായിട്ടുണ്ട് ഓൾറെഡി. അതിന് ശേഷം ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി നിഫ്റ്റിയിലുണ്ടായിരുന്നു. പ്രോപ്പർ എൻട്രി, നല്ല അടിപൊളി എൻട്രി ആയിരുന്നു. ഫോർട്ടി പോയിന്റ്സിലേറെ പ്രീമിയം മൂവ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയയിൽ നിന്ന് ഒരു ഡൗൺ സൈഡ് ഏരിയ ടാപ്പ് ചെയ്ത് മൂവ് ചെയ്തു. പക്ഷേ ആ ഒരു എൻട്രി രണ്ട് അൻപത്തിരണ്ടിനാണ് ആക്ടിവേറ്റ് ചെയ്തത്. അതിന് അതുകൊണ്ട് തന്നെ ആ ഒരു എൻട്രി, അതുപോലെ ബാങ്ക് നിഫ്റ്റി ഒരു എൻട്രി ഉണ്ടായിരുന്നു. പക്ഷേ ബാങ്ക് നിഫ്റ്റി നമുക്ക് ഒരു എൻട്രി നോക്കുകയാണെങ്കിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ ടാപ്പ് ചെയ്തില്ല, അതിന് ജസ്റ്റ് സെയിം ഏരിയ തന്നെ റിവേഴ്സൽ വന്നതാണ്. അവിടെ തുടങ്ങ തൊടുകയാണെങ്കിൽ മാത്രമേ എൻട്രി ഉള്ളൂ. പക്ഷേ രണ്ടും രണ്ട് എൻട്രി നമുക്ക് രണ്ട് അൻപത്തിരണ്ട് റേഞ്ചിലാണ് എൻട്രി വന്നത്. അപ്പോൾ അതുകൊണ്ട് രണ്ട് ഞാൻ പറഞ്ഞു രണ്ടരയ്ക്ക് ശേഷം രണ്ടേ മുക്കാലിന് ശേഷമൊക്കെ ഇച്ചിരി റിസ്ക്കാണ്. ചില സമയത്ത് പ്രീമിയത്തിൻ്റെ മൊമെൻറ്റം തീരെ കാണൂല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ട്രേഡ് എടുത്തിട്ടില്ല. നമുക്ക് ടോട്ടലി ഒന്ന് നോക്കുകയാണെങ്കിൽ സെയിം നമ്മൾ നേരത്തെ ട്രേഡ് ചെയ്ത first trade, second trade, first trade ആണ് ഒരു ലോട്ടിൽ, ബാക്കിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ട്രേഡ് തന്നെ. രണ്ട് ട്രേഡാണ് മെയിനായിട്ട് എടുത്തത്. ലാസ്റ്റ് ട്രേഡ് പന്ത്രണ്ട് പതിനെട്ട്, അതിനുശേഷം ട്രേഡ് എടുത്തിട്ടില്ല. നമ്മുടെ സെയിം പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റൊക്കെ അതന്നെ, പ്രോഫിറ്റ് ലോസ് മൂന്ന് ട്രേഡ്, രണ്ട് ഒരു എസ് എൽ ഒരു ടാർഗറ്റ്, അത്രേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് പറയുമ്പോൾ അതിന് മുമ്പ് പിന്നെ നോക്കുക, നമ്മൾ ബാങ്ക് നിഫ്റ്റീൻ്റെ ഒക്കെ ഒരു ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി ഡെയിലി ക്യാൻഡിലൊക്കെ കണ്ടിന്യൂസ് റെഡാണ്. ഡെയിലി ക്യാൻഡിൽ ഒരു കഴിഞ്ഞ അഞ്ചാറ് ദിവസമായിട്ട് കണ്ടിന്യൂസ് റെഡാണ്. പക്ഷെ നമ്മൾ ഈ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ കോൾ ഓപ്ഷനിൽ ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്.
ഈവൻ നമുക്കെന്താണ് മാർക്കറ്റ് ഡൗൺ സൈഡ് മൂവ്മെൻറ്റ് വരുന്ന സമയത്ത് പോലും നമ്മൾ അപ് സൈഡിലേക്ക് നമ്മൾ അത് ഇൻഡ്യൂസ്മെൻറ്റ് എൻട്രി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ LIQUIDITY എൻട്രി എന്ന് പറഞ്ഞാൽ അത്രയും ഡീപ്പ് നിന്നായിരിക്കും എൻട്രി കിട്ടുക. ചില സമയത്ത് നമുക്കൊരു എഗെയിൻസ്റ്റ് ട്രെൻഡ് ആണെങ്കിലും കോൾ ഓപ്ഷനിൽ ട്രേഡ് എടുത്തിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. സെയിം ഡയറക്ഷനിലാണെങ്കിൽ ഒരുപാട് ട്രേഡ് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് രണ്ടേ മുക്കാലിന് നമുക്കൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അതിന് മുമ്പ് ഒക്കെ ടോപ്പിൽ ഈ ഒരു നേരത്തെ നമ്മൾ ഈ ഒരു എന്താണ് ലോവർ ഹൈൻ്റെ ഏരിയയിലുള്ള ഇൻഡ്യൂസ്മെൻറ്റ് ഏരിയ അവിടെ നിന്നൊക്കെ ട്രേഡ് ഓപ്പർച്യൂണിറ്റി നമുക്ക് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അപ്സൈഡ് മാത്രമാണ് നോക്കി. കാരണം എൻ്റെ എൻ്റെ ഒരു ചിന്തയിൽ overall market bullish, bank Nifty bullish ആണ് ഡെയിലി ടൈം ഫ്രെയിമിലാവുക. അപ്പോൾ ഒരു ദിവസം റെഡ് ആണെങ്കിലും നെക്സ്റ്റ് ഡേ ഒരു അപ്സൈഡ് മൊമെൻറ്റം വരും എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് ട്രേഡ് എടുക്കുന്നത് ബുള്ളിഷ് ആയതുകൊണ്ട്. ഓൾമോസ്റ്റ് ഡെയിലി ക്യാൻഡിലൊക്കെ ബെയറിഷ് ആണെങ്കിൽ ബെയറിഷ് ട്രേഡിനായിരിക്കും കൂടുതൽ ഞാൻ പ്രയോറിറ്റി കൊടുക്കുക. അതായത് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനായിരിക്കും. ഞാൻ ബുള്ളിഷ് ട്രേഡിനാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുത്തത്, കാരണം മാർക്കറ്റ് ഒരു ഓവറോൾ അപ്സൈഡ് ട്രെൻഡ് ആയതുകൊണ്ട്. പക്ഷേ ഇത്രയും ദിവസം കണ്ടിന്യൂസ് അഞ്ചെട്ട് ദിവസം ഡൗൺ ആയിട്ട് പോലും നമ്മൾ കോൾ സൈഡിലാണ് ട്രേഡ് എടുത്ത് പ്രോഫിറ്റ് ഉണ്ടാ കിട്ടിയത്. ചില സമയത്ത് ലക്കുണ്ട്. അപ്പം നേരത്തെ ഞാൻ പറഞ്ഞ നിഫ്റ്റീൻ്റെ ഒരു ട്രേഡ് ഉണ്ടായിരുന്നല്ലോ. നിഫ്റ്റി നമ്മളെല്ലാ ട്രേഡും നമ്മൾ എങ്ങനെ ഇതിൽ കാണിക്കുമ്പോൾ ടാർഗറ്റ് അടിച്ചു എന്ന് പറഞ്ഞ് കാണിച്ചിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം ഈ ഒരു ട്രേഡ് ഞാൻ പറഞ്ഞു ലോവർ ഹൈ നേരത്തെ നമുക്ക് സ്വീപ്പ് ചെയ്തിട്ട് ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുണ്ടായിരുന്നു പറഞ്ഞില്ലേ. നമ്മൾ ടാർഗറ്റ് വെച്ച് ഈ ലോലായിരുന്നു. ഇവിടെ ടാപ്പ് ചെയ്യാതെ മാർക്കറ്റ് തിരിച്ച് റിവേഴ്സിൽ വന്നപ്പോൾ നമ്മൾ ഇവിടുന്ന് എൻട്രി എടുത്തതിനേക്കാളും പ്രീമിയം കുറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ എസ് എൽ അടിച്ചിട്ടുണ്ടാവും. നമ്മൾ പ്രോപ്പർ എൻട്രി മുതൽ താഴേക്കാണ് മാർക്കറ്റ് വന്ന്, പക്ഷേ സ്പോട്ടിൽ നമ്മുടെ ഏരിയയിൽ എത്തിയിട്ടില്ല. അതിന് മുമ്പ് നമ്മുടെ എസ് എൽ അടിച്ചു. അത് ഒന്ന് എക്സ്പയറി ഡേ ആണ്, പെട്ടെന്ന് ഡി കെ ഉണ്ടാവും. അതുകൊണ്ടാണ് നേരത്തെ മറിച്ച് നമ്മൾ ഫ്യൂച്ചറിലൊക്കെ ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു ടാർഗറ്റ് ഇവിടെ ഈ ഒരു സമയത്ത് രണ്ട് മുപ്പത്താറിന് അടിച്ചിട്ടുണ്ടാവും. പക്ഷേ പ്രീ ഓപ്ഷൻസ് ചെയ്യുന്ന ആളുകളുടെ ബാങ്ക് നിഫ്റ്റി നല്ലൊരു ട്രേഡ് കിട്ടി, പക്ഷേ നിഫ്റ്റിയിൽ അത് എസ് എൽ അടിച്ചില്ലേ. പിന്നെ അതിനുശേഷം നിഫ്റ്റിയിൽ നല്ലൊരു ഇതിൽ എസ് എൽ അടിച്ചിട്ടുള്ളത് കണ്ടിന്യൂസ് എൻട്രി എടുത്തതിന് ശേഷം സ്ട്രൈറ്റ് പ്രോഫിറ്റിലേക്ക് പോയതാണ് പോയിന്റ്സൊക്കെ. ഇത് നല്ല ട്രേഡായിരുന്നു. പക്ഷേ ഇത് രണ്ടരയ്ക്ക് ശേഷം അതിനോട് അത് പ്ലാൻ ചെയ്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ എപ്പോഴും മാർക്കറ്റ് മാർക്ക് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് നമ്മുടെ പ്രോപ്പർ എൻട്രി ആയിരിക്കാം, പക്ഷേ അത് ഇതുപോലൊരു റിവേഴ്സൽ വരുമ്പോൾ പ്രീമിയത്തിൻ്റെ പെട്ടെന്നൊരു മൂവ്മെൻറ്റ് നമുക്ക് എന്താണ് എസ് എൽ വരുന്ന സമയങ്ങളുണ്ട്. ഈ ഒരു ഹൈയിലാണ് എസ് എൽ പോയത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി നമ്മുടെ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. കഴിഞ്ഞ വൺ മന്ത് വൺ മന്ത് ഞാൻ നമ്മൾ മാർച്ച് പത്തൊമ്പതിനാണ് വൺ ലോട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്തത്. വൺ ലോട്ട് വെച്ച് സ്റ്റുഡൻസിൻ്റെ കൂടെ, ഓഫ്ലൈൻ സ്റ്റുഡൻസിൻ്റെ കൂടെ തേർട്ടി ഡേയ്സ് ചാലഞ്ച് ആയിരുന്നു. മുപ്പത് ട്രേഡിംഗ് ഡേയ്സിൽ നമ്മൾ ട്രേഡ് എടുത്തത്. അതായത് മാർച്ച് പത്തൊ മാർച്ച് സോറി മാർച്ച് പത്തൊൻപത് മുതൽ തേർഡ് മെയ് വരെയാണ് നമ്മൾ തേർട്ടി ഡേയ്സ് വരുന്നത്. ആ ഒരു തേർട്ടി ഡേയ്സിൽ പ്രോഫിറ്റബിൾ ആവുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ ഇത് കൂട്ടി ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. ആ ഒരു കറക്റ്റ് തേർട്ടി ഡേയ്സിൽ നമ്മൾ പ്രോഫിറ്റബിൾ ആയിട്ടുണ്ട്. മാർച്ച് വേണമെങ്കിൽ പത്തൊമ്പത് വേണ്ട, മാർച്ച് ഒന്ന് മുതൽ തന്നെ എടുത്ത് നോക്കാം. മാർച്ച് ഒന്ന് മുതൽ നമുക്ക് എന്താണ് മെയ് തേർഡ് വരെയാണ് നമ്മുടെ തേർട്ടി ഡേയ്സിൻ്റെ ചലഞ്ച് വരുന്നത്. ഞാൻ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ എടുക്കാൻ കാരണം ഫ്യൂച്ചറിൻ്റെ ഓപ്ഷൻസിലാണ്. ഇങ്ങനെ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം മാർച്ച് പത്തൊമ്പതിന് മുതൽ ട്രേഡ് എടുത്ത് കാണിക്കുമ്പോൾ ആളുകൾ വിചാരിക്കും മാർച്ച് പത്തൊമ്പത് മുതൽ പ്രോഫിറ്റബിൾ ആയിട്ടാണോ അങ്ങനെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് മാർച്ച് ഒന്ന് മുതൽ ഞാൻ എടുത്തത്. മാർച്ച് ഒന്ന് മുതൽ കാണിച്ചു. പക്ഷേ മാർച്ച് ഒന്ന് മുതൽ നമ്മൾ ട്രേഡ് വന്നിട്ടില്ല. നിങ്ങൾക്ക് ഈ ചാനലിൽ തന്നെ കാണാൻ കഴിയും. മാർച്ച് ട്വൻറ്റി മുതലാണ് ഈ ഒരു സെഷൻ തുടങ്ങിയത്. പക്ഷേ നയൻറ്റീൻത്തിന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ ട്വൻറ്റി മുതലാണ് പോസ്റ്റിംഗ് വന്നത്. നയൻറ്റീൻത്ത് നമുക്ക് ലോസിലായിരുന്നു ഫസ്റ്റ് ഡേ, പിന്നെ പ്രോഫിറ്റ്, പിന്നെ ലോസ്. അങ്ങനെ ഓവറോൾ ഒറ്റ ദിവസം മാത്രം ഈ ഒരു ട്രേഡിംഗ് ഡേയ്സിൽ ടോട്ടൽ നമുക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ആറ് പ്രോഫിറ്റ് ഉണ്ട്. ക്യാപിറ്റൽ നിങ്ങൾക്കറിയാം വൺ ലോട്ട് ചെയ്യാൻ പത്തായിരം മതിയാവും. പക്ഷേ മിനിമം ഞാൻ ട്വൻറ്റി ഫൈവ് തൗസൻഡ് വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുക ഒരു ലോട്ട്. കാരണം ബ്രേക്ക് ഈവൻ വരാം, കണ്ടിന്യൂസ് ലോസ് വരുന്ന ദിവസങ്ങളുണ്ടാവും. അപ്പോൾ ഒക്കെ നമ്മുടെ ക്യാപിറ്റൽ കുറഞ്ഞ് ട്രേഡ് ചെയ്യാനുള്ള ഫണ്ട് ഉണ്ടാവരുത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു അത്യാവശ്യം മിനിമം ട്വൻറ്റി ഫൈവ് കെ ഒക്കെ ഉണ്ടെങ്കിലേ വൺ ലോട്ട് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇത് നമ്മളെ ആ ഒരു പ്രോസസ്സാണ്. നമ്മൾ ഈ സമയത്ത് ഒരു ഈ ഒരു സമയത്ത് ഒരു ദിവസം മാത്രം അത്യാവശ്യം എൻ്റെ ലോസ് കൂടിയിട്ടുള്ളൂ. അതായത് ഒരു ഒരു പിന്നെ എന്താണ് പിന്നെ B T S T trade ആയിരുന്നു. ആ ഒരൊറ്റ ദിവസം മാത്രമേ ട്രേഡ് എടുത്തിട്ടുണ്ടാവുള്ളൂ. ഒരു ഓവർനൈറ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്തതാണ്. ആ ഒരൊറ്റ ദിവസമാണ് മാക്സിമം വലിയ ലോസ് നമുക്ക് വന്നത്. ഇവിടെ three thousand five hundred sixty four second ഏപ്രിലിൽ ആ ഒരു ഒറ്റ ദിവസമാണ് വലിയ ലോസ് വന്നത്. കാരണം ആ ഒരു നല്ലൊരു എക്സ്പെക്റ്റേഷനിലായിരുന്നു മാർക്കറ്റിൽ എനിക്ക്. പക്ഷേ അതിന് ട്രേഡ് എടുത്ത് അഗേൻസ്റ്റ് പോയി അഗേൻസ്റ്റ് പോയി ഗ്യാപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ വലിയ ലോസാണ് കാണിച്ചത്. അത് ആ ഒരൊറ്റ ദിവസം മാത്രമാണ് ഓവർനൈറ്റ് പൊസിഷൻ. അതിനുശേഷം ഒറ്റ ഓവർനൈറ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്തിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് തന്നെ വൺ ലോട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുപാട് ട്രേ ട്രേഡ് ചെയ്യാറുണ്ട്. അതെന്താണ്, പുതിയ പുതിയ ചില സെറ്റപ്പ് LIQUIDITY സെറ്റപ്പുകളുണ്ടല്ലോ മാർക്കറ്റിൽ പുതിയതായിട്ട് വരുന്ന ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ടോ ഏറ്റവും കൂടുതൽ ആളുകളെ ട്രാപ്പ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു LIQUIDITY ഏരിയകളിൽ പല സമയത്തും മാർക്കറ്റിൽ ഞാൻ വാച്ച് ചെയ്യുമ്പോൾ കാണാം, അത് നോട്ട് ചെയ്യാറുണ്ട്. ആ ഒരു രീതിയിൽ മാർക്കറ്റ് എത്തുമ്പോൾ പലപ്പോഴും ഞാനൊരു എന്താണ് ഒരു ടെസ്റ്റായിട്ട് പലപ്പോഴും ട്രേഡ് എടുക്കാറുണ്ട്. ഒരു ടെസ്റ്റിംഗ് മെത്തേഡായിട്ട്, മീൻസ് ഒരു ഓപ്പൺ ഒരു സ്കാൽപ്പിംഗ് പോലെ ട്രേഡ്. പക്ഷേ സ്കാൽപ്പിംഗ് പോലെ ഞാൻ പലപ്പോഴും ട്രേഡ് ചെയ്യാറുണ്ട്, ഒരുപാട് ട്രേഡ്സ് അങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ എന്നിരുന്നാലും നോർമലി നമ്മൾ എസ് എം സി പ്രകാരം എടുത്ത ട്രേഡുകൾ മാത്രമാണ് വീഡിയോയിൽ മറ്റേതിലൊക്കെ കാണിച്ചിട്ടുണ്ടാവുക. ചില ഒരുപാട് കുറച്ച് ട്രേഡ്സ് അങ്ങനെ സ്കാൽപ്പിംഗ് മോഡിൽ ഒരു ടെസ്റ്റായിട്ട് നമ്മളിങ്ങനെ ഡെയിലി മാർക്കറ്റിൽ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസിനനുസരിച്ച് ഈ ഒരു ഏരിയയിൽ മൂവ്മെൻറ്റ് ഉണ്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി നെക്സ്റ്റ് ഈ മന്ത് മുതൽ നമ്മളിപ്പോൾ ത്രീ ലോട്ടിലാണ് ചെയ്യുന്നത് അല്ലേ. ഈ ഒരു മാസം മുതൽ തേർട്ടി ഡേയ്സ് പ്രോഫിറ്റബിൾ ആയതിനു ശേഷം ഇന്നലെ മുതൽ നമ്മൾ ത്രീ ലോട്ടിലാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിന് ശേഷം ഇനി അങ്ങോട്ട് ഞാൻ അങ്ങനത്തെ ടെസ്റ്റുകൾ, അതായത് നമുക്കൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്ന മാർക്കറ്റിൽ മാർക്ക് ചെയ്ത് വെക്കുന്ന ഏരിയകളിലൊക്കെ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഇനി പേപ്പർ ട്രേഡ് ചെയ്തിട്ട് ടെസ്റ്റ് ചെയ്യാനാണ് പ്ലാൻ. ഈ റിയൽ അക്കൗണ്ടിൽ ഇനി ടെസ്റ്റിംഗ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്പർ ഓഫ് ട്രേഡ്സ് ഒക്കെ വളരെ കുറച്ചായിരിക്കും ഇനി അങ്ങോട്ട് ഉണ്ടാവുക. അതായത് കറക്റ്റ് മാക്സിമം ഒരു ദിവസം നാല് ട്രേഡൊക്കെ ആയിരിക്കും ഉണ്ടാവുക. മൂന്നോ രണ്ടോ എസ് എൽ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം സ്റ്റോപ്പ് ചെയ്യാൻ, അങ്ങനെയൊക്കെ പ്രോപ്പറായിട്ടുള്ള കുറച്ചും കൂടി റൂള് വൃത്തിയിൽ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്ത് ഇനി അങ്ങോട്ട് പോകണമെന്ന് കൊണ്ടുള്ള പ്ലാനാണ്. ഇത് ഭയങ്കര പ്രോഫിറ്റ് അല്ല എന്നൊക്കെ ആൾ, പക്ഷേ നമ്മുടെ ക്യാപിറ്റലിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഒരാളോട് കുറേ ദിവസമായി ആളുകൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെൻറ്റ് കാണിക്കണം, അങ്ങനെ ആളുകൾ പറയണമെന്ന് വെച്ചാൽ അവർ കിട്ടോ ഇല്ലേ എന്നുള്ളൊരു ഇതിലാണ്. പക്ഷേ ഞാൻ ഒരിക്കലും ഒരു ഗ്യാരണ്ടി ഒരാൾക്കും കൊടുക്കാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഞാൻ എൻ്റെ ഈ ഒരു സെയിം സിസ്റ്റം സിസ്റ്റംസിൽ പഠിച്ചിട്ട് പ്രോഫിറ്റബിൾ ഈ മാസം ആയി എന്ന് വിചാരിച്ചാൽ അടുത്ത മാസത്തെ അവസ്ഥ നമുക്ക് എനിക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ twenty percentage thirty percentage profit ഉണ്ടാവാം ക്യാപിറ്റലിൻ്റെ. ചിലപ്പോൾ നമുക്ക് എന്താണ് five percentage ten percentage loss ഉണ്ടാവും. ഒന്നും നമുക്ക് ട്രേഡിങ് തന്നെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി ഇല്ല. ആളുകൾ ഡെയിലി പ്രോഫിറ്റ് കുത്തുന്ന സ്ട്രാറ്റജി ഉണ്ടോ അങ്ങനെയൊക്കെയാണ് ചോദിച്ചിട്ടാണ് മാർക്കറ്റിൽ ശരിക്കും അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്തായിരിക്കും. അങ്ങനെയുള്ള കാഴ്ചപ്പാടാണ് പല ആളുകൾക്കും. അപ്പോൾ ആ രീതിയിൽ ഒരിക്കലും ഗ്യാരണ്ടി കൊടുക്കാനോ ആർക്കും ഒരു ഉറപ്പ് കൊടുക്കാനോ പറ്റില്ല. ഈ മാസം പ്രോഫിറ്റ് കിട്ടിയെന്ന് വിചാരിച്ച് അടുത്ത മാസം പ്രോഫിറ്റ് അടുത്ത തേർട്ടി ഡേയ്സിൽ പ്രോഫിറ്റബിൾ ആവുന്ന ഒരു ഗ്യാരണ്ടിയും ഇല്ല. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ പ്രോഫിറ്റ് ഉണ്ടാവാം, ലോസ് ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവും. പക്ഷേ ഒക്കെ കൺട്രോൾഡ് ആയിട്ട് നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് നമ്പർ ഓഫ് ട്രേഡ്സ് കൺട്രോൾ ചെയ്ത് മാക്സിമം നല്ല ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ എൻട്രി എടുക്കുക, അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ് ഞാൻ മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇങ്ങനെ ഇമ്പ്രൂവ് ആവാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. Anyway, thank you for watching. ഇന്നത്തെ ലൈവ് ട്രേഡും വീഡിയോസും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. മാക്സിമം ഇന്നത്തെ ട്രേഡിൽ പ്രോഫിറ്റബിൾ ആയിട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റി. നാളത്തെ ലൈവ് ട്രേഡിൽ കാണാം. ബൈ.